അങ്ങനെ യാത്ര വീണ്ടും തുടർന്നു. ഓരോ കാഴ്ചകൾ കാണുമ്പോൾ വീഡിയോ അങ്ങനെ എടുത്ത് അങ്ങനെ പോയി. നമ്മുടെ നാട്ടിൽ കാണാത്ത ഒരു കാഴ്ചയുണ്ട് ഈ വീഡിയോയുടെ ലാസ്റ്റിൽ. രസകരമായ കാഴ്ചകൾ. ഇവിടെ സീബ്ര ലൈനിൽ പ്രത്യേകം ഒരു പരിഗണന കൊടുക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിലെ പോലെ അല്ല. അതുപോലെ നമ്മളിതിൽ പോകുമ്പോൾ ഈ ഡെലിവറി ബോയ്കളെ ഒരുപാട് കാണാം. മോട്ടോർ സൈക്കിൾമേൽ ബൈക്കുമേൽ സാധനവുമായി പോകുന്ന ഒരുപാട് ആളുകളെ കാണാം.
പറയല്ലേ.
പിന്നെ രസകരമായ വലിയ വലിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളും.
എന്നിട്ട്
വീഡിയോ വണ്ടിയിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വീഡിയോ എടുക്കാൻ നല്ല രസമാണ്. നല്ല രസമുള്ള സ്ഥലമായതുകൊണ്ട് ഇങ്ങനെ വീഡിയോ എടുത്തിങ്ങനെ പോയി.
വോയിസൊക്കെ റെക്കോർഡായിട്ടുണ്ടാവും. വീഡിയോ എടുക്കാം. മാഷാ.
Continue straight.
അയിമലാണ് കയറി. ഇതിൽ കുറച്ചുകൂടെ പോയാലാണ് എല്ലാ സംഗതിയും ഉള്ളത്. നമ്മൾ അങ്ങോട്ട് പോകില്ല. लाइमस्टोन चाहिए नहीं तो।
Keep left at the fork.
അപ്പോൾ യാത്ര കഴിഞ്ഞ് ഇവിടെ കുറച്ച് കാഴ്ചകളുണ്ട്. ഇവിടെ ഈ കൂട്ടിയിരിക്കുന്നത് ഈ JCBയുടെ പാർട്സുകളാണ്. നമ്മുടെ നാട്ടിൽ ആക്രി കടയിൽ പോയാൽ കുറേ പാർട്സുകളെല്ലാം കാണാം. പക്ഷേ ഇതുപോലെ പാർട്സുകൾ നമ്മുടെ നാട്ടിൽ എവിടെയും കാണാറില്ല. ഇതിന്റെ ഇടയിൽ ഫുൾ JCBയും ഉണ്ട്, അതുപോലെ മറ്റു മെഷീനുകളൊക്കെ ഉണ്ട്. മറ്റു മെഷീനുകളുടെ പാർട്സുകളും കാര്യങ്ങളും ഒന്നായി ഒരു പ്രദേശത്ത് കൂട്ടിയിട്ട കാഴ്ചയാണ് ഈ കാണുന്നത്. അതിന്റെ അപ്പുറത്തിലൂടെ വണ്ടികൾ പോകുന്നതാണ് അവിടെ കണ്ടത്. ഈ പ്രദേശത്ത് മൊത്തമായി ഇങ്ങനെ JCBയുടെ പാർട്സുകൾ, കംപ്ലൈൻ്റായ JCBകളെല്ലാം കൊണ്ടുപോയി ഇട്ടൊരു സ്ഥലമാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞു ഇത് പിന്നെ വണ്ടിക്കച്ചവടമാണ്. വണ്ടികൾ നിരത്തിയിട്ടിരിക്കുകയാണ്. പല മോഡൽ വണ്ടികളും ഇതിലുണ്ട്, യൂസ്ഡ് വണ്ടികൾ. ഓക്കെ.